വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഇബ്രാഹിം തിക്കോടി.
പത്രമൊന്ന് നിവർത്തിയാൽ അല്ലെങ്കിൽ ചാനലൊന്ന് ഓണാക്കിയാൽ നമ്മൾ ആദ്യം കാണുന്നത് ദുരന്ത വാർത്തകളായിരിക്കും, അല്ലേ? ദുരന്ത വാർത്തകൾ പണ്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രത്തോളം പെരുപ്പം ഇക്കാലത്താണ്. ശാസ്ത്രം പുരോഗമിച്ചതോടെ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ സമൂഹത്തിന് മുമ്പിൽ എത്തിയിട്ടുണ്ട്. അറ്റോമിക് എനർജി, മോട്ടോർ വാഹനങ്ങൾ, മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഇവയെല്ലാം ശാസ്ത്രത്തിൻ്റെ സംഭാവനകളാണ്. എന്നാലോ മനുഷ്യനത് ദുരുപയോഗം ചെയ്യുന്നു എന്നതാണ് സത്യം. അതുകൊണ്ടാണ് നല്ല വഴിക്ക് വേണ്ടി ഇറക്കിത്തന്ന സംവിധാനങ്ങൾ നാശവഴിക്ക് നീങ്ങുന്നത്. അതിൽ പ്രധാനപ്പെട്ടതും പരിശോധിക്കപ്പെടേണ്ടതുമായ ഒന്നാണ് മൊബൈൽ ഫോൺ. രണ്ട് വിദ്യാർത്ഥികൾ മാർക്കറ്റിൽ പോയി മാങ്ങ വാങ്ങിക്കഴിച്ച കാര്യം തന്നെ ഉദാഹരണമാക്കിയാൽ ഇക്കാര്യം എളുപ്പത്തിൽ മനസ്സിലാകും എന്നുറപ്പാണ്. രാഹുലും രാജീവനുമാണ് മാർക്കറ്റിൽ മാങ്ങ വാങ്ങാൻ പോയത്. രണ്ടുപേരും പത്ത് വീതം പഴുത്ത മാങ്ങ വാങ്ങി വീട്ടിലെത്തി. രാഹുൽ കൂട്ടത്തിൽ കേടുബാധിച്ച മാങ്ങ ആദ്യമങ്ങ് തിന്നാൻ തുടങ്ങി. ഇത് കണ്ട രാജീവൻ പെട്ടെന്ന് തന്നെ ഇടപെട്ട് ഇങ്ങനെ പറഞ്ഞു, രാഹുൽ, രാഹുൽ, അത് കെട്ടതാ, കഴിക്കണ്ട. പക്ഷേ രാഹുൽ വാക്കുകൾ പുച്ഛത്തോടെ തള്ളിക്കൊണ്ട് ആ മാങ്ങ പയ്യെ പയ്യെ അകത്താക്കി. ഒപ്പം ഇങ്ങനെയൊരു പ്രതികരണവും, സുഹൃത്തെ, ചെറിയൊരു കേടല്ലേ, കുഴപ്പമില്ല. പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പേ രാഹുലിന് ഛർദി വന്നു. വയറിളക്കവും കൂട്ടായി വന്നു. അതിവേഗം ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. രാജീവാകട്ടെ മാങ്ങ നന്നായി പരിശോധിച്ചു. കൂട്ടത്തിൽ രണ്ടെണ്ണം കേടാണെന്ന് കണ്ടപ്പോൾ ദൂരെ കളഞ്ഞു. പിന്നെ ശേഷിക്കുന്ന എട്ടെണ്ണത്തിൽ നിന്ന് രണ്ടെണ്ണം സാവകാശത്തിൽ കഴിച്ച് ബാക്കി ആറെണ്ണം മാറ്റിവെച്ചു. മുഖം കഴുകി ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നന്നായങ്ങ് ഉറങ്ങുകയും ചെയ്തു. ഇവിടെ മാങ്ങയല്ല പ്രശ്നം, അത് കൈകാര്യം ചെയ്ത മനസ്സാണ്. വിവേചനത്തോടെ മാങ്ങ കഴിച്ചിരുന്നെങ്കിൽ അസുഖകരമായ അവസ്ഥ രാഹുലിന് വരില്ലായിരുന്നു. രാജീവനോ താൻ കാണിച്ച ശ്രദ്ധ കൊണ്ട് മെച്ചവും കിട്ടി. ഇതുപോലെ തന്നെയാണ് ശാസ്ത്ര സംഭാവനയായ മൊബൈലിൻ്റെ കാര്യവും. ഗുണപരമല്ലാത്ത വാർത്തകളും ചിത്രങ്ങളും ഒഴിവാക്കി ആവശ്യത്തിന് മാത്രം ഉപയോഗം ക്രമപ്പെടുത്തിയാൽ മൊബൈലിനെ കാലനാക്കുന്നതിന് പകരം കാവൽക്കാരനാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. ഒന്നും ശ്രദ്ധിക്കാതെ കണ്ണുമടച്ച് എല്ലാ സീനുകളും വാർത്തകളും കണ്ട് അടിമയെപ്പോലെ പ്രവർത്തിക്കുകയാണെങ്കിലോ മൊബൈൽ കാവൽക്കാരനല്ല, നമ്മുടെ കാലനായിട്ടാണ് മാറുക. കരുതലോടെ സമയനിഷ്ഠയോടെ ഇതിനെ ഉപയോഗപ്പെടുത്താൻ ശീലിച്ചാൽ യുവതലമുറയ്ക്ക് അതൊരു രക്ഷയാകും. മുൻകൈയെടുക്കേണ്ടത് മുതിർന്നവരാണ്, ഗുരുക്കന്മാരാകേണ്ടതും അവർ തന്നെയാണ്.
ഇബ്രാഹിം തിക്കോടി തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.